Hello guys, welcome back to my YouTube channel.
Hello guys, welcome back to my YouTube channel.
Back to school bag packing ആണ് ഇന്നത്തെ video.
Yes guys, അപ്പൊ ഞങ്ങളെ രണ്ടിനെ ഒരുമിച്ച് കണ്ടിട്ട് നിങ്ങൾ കുറെ നാളായില്ലേ?
അതെ അതെ. അപ്പോൾ ഇന്നലെ സ്കൂൾ തുറക്കാനിരുന്നതാണ് ഗൈസ്. അപ്പം ഇന്നലെ സ്ട്രൈക്കായിരുന്നു, അതുകൊണ്ട് നാളെയാണ് ഗൈസ് തുറക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും ത്രില്ലായിട്ടൊക്കെ ഇരിക്കുകയാണ്, എല്ലാം എടുത്തൊക്കെ വെച്ച് കാത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈസയുടെ ബാഗ് ഒന്ന് കാണിച്ചേ.
പക്ഷേ എണിക്കുന്ന ഒരു പാടാണ് ഗൈസ്. 10 മണിക്കോ 11 മണിക്കോ എണിക്കുന്നത്, ഞങ്ങൾ രാവിലെ എണിക്കുന്നത്.
ഇപ്പം എപ്പോഴും 10:30 11 മണിക്ക് എണീക്കുന്നത്.
ബാഗ് കാണിക്കട്ടെ ഞങ്ങളുടെ എന്റെ ബാഗ് ഇതാ.
ഇനി രാവിലെ എഴുന്നേക്കണം.
My bag is this. I like to my bag.
Okay, open.
അപ്പൊ ഫസ്റ്റ് എന്റേത് കാണിക്കാം.
ഓക്കെ, അത് ഇന്നു കാണിക്കും. ഇതാണ്
ഈ ഒരേ ഒരു സ്റ്റാറൊക്കെ കൊടുത്തിട്ടൊരു ഒറയാണ്. ഈ ഒറേ ഞാൻ വേണമെങ്കിൽ കൊണ്ടുപോകാന്ന് വെച്ചാൽ ഒരു പൗച്ചാണ് ഞാൻ വെച്ചേക്കുന്നത്.
എന്തൊക്കെയാ അതിനകത്ത് വെച്ചേക്കുന്നത്? പൗച്ച് വെച്ചിട്ടുണ്ടല്ലേ?
ഇതിനകത്ത് സ്കെയിലുണ്ട്,
ഓക്കെ,
പെൻസില്.
ഒരു പെൻസിൽ എടുത്തിട്ടുള്ളോ?
ഇത് വേണ്ടെങ്കിൽ ആവശ്യമുള്ള ഞാൻ ഇതല്ല എടുക്കുന്ന സത്യം പറഞ്ഞു. കട്ടറും ഒരു ഇറേസറും പിന്നെ ഒരു പേനയും.
ഓക്കെ, പേന എടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ, എത്ര പൗച്ച് എടുത്ത്? രണ്ടെണ്ണം എടുത്തോ?
ഞാൻ ബോക്സും പൗച്ചും എടുത്താന്ന് വെച്ചാൽ ഇത് വല്ല ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത് എടുത്തത്. ബോക്സ് മറന്നാ പോയാലോ.
ഓക്കെ ഓക്കെ,
പിന്നെ ഈ ഒറയില് ഒരു സ്കെയില്,
ആ വലിയൊരു സ്കെയിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ സ്റ്റിക്കർ.
Guys, പിന്നെ യെസ്
അപ്പം നാളെ റഫ് ബുക്ക് മാത്രം കൊണ്ടുപോയാൽ മതി അല്ലേ?
നാളെ റഫ് ബുക്ക് മാത്രം.
ഗൈസ്, ഗൈസ് പിന്നെ നിങ്ങളുടെയൊക്കെ സ്കൂൾ ഏതാണെന്നൊന്ന് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യോ പ്ലീസ്.
വൈകുന്നേരം വരെ ഉണ്ട് ക്ലാസ്. ഓക്കെ,
അപ്പം എന്റേത് അടുത്തറ ഞാൻ കൊണ്ടുവന്ന റഫ് not ഇതാണ്.
റഫ് ബുക്കാണ് കൊണ്ടുപോകണം.
ഞങ്ങളുടെ ഇതാണ്.
നാളെ റഫ് ബുക്ക് മാത്രം കൊണ്ടുപോയാൽ മതി അല്ലേ?
ആ ഇതാ ഇത് കണ്ടോ, ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ബുക്ക് not ഇതാ ഇത് ഈ ലൈനാണ്.
ഫോർ ലൈനൊക്കെ മാറി, വലിയ കുട്ടികളെ, അതുകൊണ്ടാണ്.
ഗൈസ് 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 പിന്നെ ഗൈസ് നിങ്ങളുടെ സ്കൂളിന്റെ പേരാ കമന്റ് ചെയ്യണ്ടേ.
ഓക്കെ ഓക്കെ, കമൻറ്റ് ചെയ്യാം.
അപ്പം ഞാൻ ബോക്സ് ഞാൻ നാളെ എടുക്കാൻ പോകുന്ന ഈ ബോക്സാണ്.
നെക്സ്റ്റ്. ഓക്കെ, അത് എത്ര പെൻസിലാണ് ഇതെല്ലാം തിരിച്ചു വരുമ്പോൾ കാണും.
3 പെൻസിൽ വെച്ചിട്ടുണ്ട്.
അതാ രണ്ടെണ്ണം കാണുന്നത്.
ആദ്യത്തെ ഇത് മാത്രമേ കാണത്തുള്ളൂ ഗൈസ്, പിന്നെ തിരിച്ചു വരുമ്പോൾ ഒരു പെൻസിലൊക്കെ ആയിരിക്കും കാണുന്നത്.
അല്ല, 3 പെൻസില്, ഈ ഒരു റൈസറും കട്ടറും,
റൈസറുണ്ട്, കട്ടറുണ്ട്. ഓക്കെ, ബാക്കിലത്തെ
ക്രയോണ്, പേന.
ഇത് കൊള്ളാലോ, ക്യൂട്ടാണല്ലോ.
ഞാൻ കാണിച്ചു തരാം.
ഇതെനിക്കുണ്ടോ?
ആ റൈസറാണോ?
അത് വലിച്ചാ പിന്നെ വെക്കാൻ
ഇത്രയുണ്ട്,
ഓക്കെ ഓക്കെ,
പാടാണ്.
ഇത്രയുണ്ട്.
വെക്കണ്ട, തുറക്കണ്ട. ഓക്കെ, എല്ലാം വെച്ചിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഞങ്ങൾക്ക് പിന്നെ
രണ്ട് പേന.
രണ്ട് പേനയുണ്ടോ?
പിന്നെ ഒരു ടുലിപ്സിന്റെ ഞങ്ങളുടെ ഒരു ടെക്സ്റ്റ് ബുക്ക്.
അത് ടെക്സ്റ്റ് പറഞ്ഞിട്ടില്ല, പിന്നെ നമ്മൾ എടുക്കുന്നേ ഉള്ളൂ ജസ്റ്റ്.
അടുത്ത ഈസാടത് വയ്ക്കൂ.
അപ്പോൾ ഇനി ഈസയുടെ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ അതിനകത്ത്. ഓക്കെ, ഈസയുടെ ബാഗ് തുറക്കുക.
നമ്മളെ എന്നാ ഇത് എന്റെ ബാഗ് ഇതാണ്.
ഈസ എടുത്തു വെച്ചല്ല കേട്ടോ, അത് ഇന്നു തന്നെയാണ് എല്ലാം എടുത്ത് വെച്ചേക്കുന്നത് ഗൈസ്. ഓക്കെ, അടിപൊളി ബാഗാണ്.
Chase dream not
ഇതിനകത്തൊരു secret ഉറയുണ്ട്.
ഇന്നിൻ്റെ സീക്രട്ട് ഏതാ? ഓഹോ, കൊള്ളാമല്ലോ.
കവറ് ബാഗിനകത്ത് വെള്ളം ഇടാൻ.
guys.
ഓ, വെള്ളം വീഴാതിരിക്കാനല്ലേ?
എന്റെ ഇനി കാണിച്ച ഗൈസ്, എന്റെ ഇനിയാണ് ഫസ്റ്റ് ഈ എന്റെ ലുക്ക് തന്നെ ഒരു ക്യൂട്ട് ഗൈസ്.
ഓക്കെ ഗൈസ്, കൊള്ളാം, നല്ല കളറ് കൊള്ളാം.
ഇനി ഇത് ഞാൻ ഇതൊരു ഒന്നുമില്ലാത്ത പറയാണ്, പക്ഷേ ഇത് അതിനകത്ത് ഇങ്ങനെ ഇതിന്റെ അകത്ത് ഇങ്ങനെ എല്ലാം ഇങ്ങനെ തുറന്നിട്ട് ഇതിന്റെ അകത്ത് എന്തെങ്കിലും വെക്കാൻ നമുക്ക് വെക്കാം.
ഒന്നും വെച്ചിട്ടില്ല ഇതിനകത്ത്. സിബുണ്ടല്ലോ, ചെറിയ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ അതിനകത്ത്.
അതാ. പിന്നെ അടുത്തത് എൻ്റെ ഒരു പൗച്ച്, സൂപ്പർ മാരിയോയുടെ ഒരു പൗച്ച്.
അതിനകത്ത് എന്ത് വെച്ചേക്കുന്ന? പൗച്ചിൽ എന്തൊക്കെയുണ്ട്? അതിനകത്ത് എന്തൊക്കെയുണ്ട്?
നീ എന്ന് പറ.
ഈസാക്ക് ബോക്സ് ഒന്നും വലിയ താല്പര്യമില്ല ഗൈസ്.
പൗച്ച്, ഒരു രണ്ട് കട്ടറുണ്ട്.
നോക്കട്ടെ,
ഫസ്റ്റ് കട്ടർ
കട്ടറൊക്കെ നാളെ തിരിച്ചു വരുമ്പോൾ കാണുമോ?
ആണ്
അതാ കളഞ്ഞിട്ട് വരൂ. 2 ദിവസത്തേക്കുള്ളൂ ഗൈസ് ഇതെല്ലാം.
ഇത്. സ്റ്റിച്ചോ? Stitch, pencil, sharpener.
അടുത്തേന്ന് കാണിച്ചേ.
ഇതാരടി കിട്ടിയ?
വേറെ എന്തൊക്കെയുണ്ട്?
ആണല്ലോ.
പെൻസിലോടെ കിട്ടിയതാണിത്. ഇത് രണ്ട് കട്ടറാണ്,
അത് നല്ല രസമുണ്ട്. ഓക്കെ, പിന്നെന്തുവാ ഉള്ള? പെൻസിലുണ്ടോ വേറെ? എത്ര പെൻസിൽ എടുത്തിട്ടുണ്ട്?
ടു പെൻസിൽസ്.
അതാണോ ഇഷ്ടപ്പെട്ട പെൻസിൽ? അതാണോ അതെടുത്തത്?
ഈ പെൻസിൽ എനിക്ക് ഇത്ര നാളെ തോന്നിയത് അപ്സരയാണ് നല്ല പെൻസിൽ.
നല്ല പെൻസിൽ.
അപ്സരി
അതാ അപ്സര അതാ.
അപ്സര ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്.
ഏറ്റവും നല്ലൊരു പെൻസിലായിട്ട് വരുന്ന, ഫസ്റ്റ് വന്നിരുന്ന ഏറ്റവും നല്ല പെൻസിൽ അപ്സരയാണ്. അടുത്ത
എനിക്ക് ഏറ്റവും ഇഷ്ടം ഇത് തന്നെയാണ് ഗൈസ്, എത്ര വന്നാലും.
എനിക്കും അടുത്ത ഇറേസർ കാണിക്കും.
നോട്ട്സൊക്കെ എഴുതണേ.
ഇതാകുമ്പോൾ നല്ല ക്ലാരിറ്റിക്ക് എഴുതാൻ പറ്റും.
ഈ ഇറേസർ കാണിക്കും.
ഞാൻ കാണിച്ചു
ഓക്കെ, നോക്കട്ടെ.
ഗൈസ്. അയിനുവിൻ്റെ കൂട്ടത്തിൽ ഒരു ബ്ലൂ കളർ എറേസ്.
ഈ റൈസറാണോ?
ഇതാണോ ക്യൂട്ട്, അതാണോ ക്യൂട്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യും.
രണ്ടും ക്യൂട്ടാ.
ഇതാടി.
Comment below.
അപ്പൊ ഗൈസ് എല്ലാരും ലൈക്ക് ചെയ്യണം.
അടുത്തായി നമ്മൾ കാണിക്കാൻ പോകുന്നത്
ഓ, കാണിച്ചു.
അടുത്തെല്ലാം സെയിം തന്നെയല്ലേ? റഫ് ബുക്ക്.
അല്ല, എൻ്റെ വേറെ അല്ലേ, ഞാൻ നാട്ടിലല്ലേ. ഇതിൻ്റെ വാറന്റി ഉണ്ട് ഗൈസ്.
വേറെ എന്തുവാ?
ബുക്ക്.
റഫ് ബുക്ക് വെച്ചിട്ടുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ അല്ലേ? പിന്നെ നാളെ പിന്നെന്താ സ്കെയില്.
പിന്നെ ഒരു
ഇതൊക്കെ സൂക്ഷിക്കണം കേട്ടാ.
അപ്പൊ ഗൈസ് നിങ്ങൾ എത്രയിലായെന്നൊന്ന് കമന്റ് ചെയ്യണം. നിങ്ങൾ എത്രാം ക്ലാസ്സിലാണെന്നൊന്ന് കമന്റ് ചെയ്യണം.
ഇനി നാലിലോട്ട്.
ഞാൻ ഫോർത്തിലോട്ടാണ്.
ഓക്കെ.
ഞാൻ ഫിഫ്ത്തിലോട്ട്.
അയ്യോ, ഫോർ.
ഞാൻ ഫിഫ്ത്തിലോട്ട്.
ഞാൻ ഫോർത്തിലോട്ട്. അപ്പം
വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം,
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പം നിങ്ങളുടെ സ്കൂളൊക്കെ തുറന്നു ഒന്ന് കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം. കഷ്ടമുണ്ട് ഗൈസ്.
ബൈ.
അപ്പൊ നിങ്ങളുടെ സ്കൂൾ തുറന്നോന്നൊന്ന് കമന്റ് ബിലോ.